നമ്മളിന്ന് kanambu curry ഉണ്ടാക്കാൻ പോകുന്നത്. കായലിലെ കണമ്പാണ് എടുത്തിരിക്കുന്നത്. കടൽ കണമ്പും കായൽ കണമ്പും ഉണ്ട്. കായലിലെ കണമ്പിനാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മളിവിടെ സാമാന്യം 5 വലിയ കണമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ട് ഒരു സവാള അരിഞ്ഞത്, ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ചത്, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. കുടംപുളി 2-3 കഷണം, ഉപ്പ്, കറിവേപ്പില, വെള്ളം, വെളിച്ചെണ്ണ ആവശ്യത്തിന്. നമ്മൾ സ്റ്റൗവിലൊരു ചട്ടി വെച്ച് ചൂടായി അതിലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഇടാം. നമുക്കിതിലേക്ക് ഇനി സവാള ഇടാം. സവാള പാകത്തിന് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പൊടികളും ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് നന്നായി ഒന്ന് ഇളക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നമ്മളിതധികം ചാറിടാതെ വറ്റിച്ചു വെക്കുന്ന ഒരു കറിയാണ്. ഇതിലേക്ക് ഇനി കുടംപുളിയും ഉപ്പും ചേർക്കാം. നന്നായി യോജിപ്പിക്കാം. ഗ്രേവി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മീൻ ചേർക്കാം. മീനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം.
മീൻ കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. മീൻ പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ചുറ്റിച്ച് വെക്കാം. ഇത് 5 മുതൽ 8 മിനിറ്റ് നേരം വരെ വെന്താൽ മതി ഈ കറി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ kanambu curry ready ആയിട്ടുണ്ട്.